ഉള്ളിൽ
എന്തിനാ?
നമുക്ക് ഈ പാനില്ലല്ലോ, വെള്ളത്തിന്റെ ഉള്ളിൽ വയ്ക്കണത്. ഈ പേനല്ലോ. എന്റെ കുത്തോര.
ആര്?
എന്റെ കുത്തോര.
ആര്?
അമ്മ.
എപ്പോ?
ഒന്ന്.
അന്ന് എങ്ങനെയാ മഞ്ഞേ?
എന്റെ കുത്തോര, എന്റെ കുത്തോര.
മോനെ കുറ്റം മഞ്ഞാ? എന്തിട്ട് മഞ്ഞേ?
പഠിക്കമ്മ.
ആ.
ആ ചിത്തി തോരും.
ആര്?
ആ ചിത്തിരി.
ടീച്ചറാ?
ആ.
ഏത് ടീച്ചർ?
അമ്മ ഇന്ന് കാഴ്ച കാണില്ലേ, അപ്പോൾ തീ തോരും.
ആ, ക്ലാസ് കാണുമ്പോളാ? ആ ടീച്ചറിന്റെ പേര് എന്നിട്ടാ? ഏ?
അമ്പളി.
ഏ?
അമ്പിളി.
അമ്പിളിയാ?
ആ.
ടീച്ചറിന്റെ പേരാ?
ആ.
ആ, ടീച്ചറിന്റെ അമ്പിളിന്നാ?
ആ. പഠിക്കി പഠിക്കി.
ആ, അത് പഠിക്കാം. വാവ എഴുതിക്കോ.
അമ്പടിക്ക് പോത്തോർക്കല്ലേ, പോത്തോർക്കണ്ട.
വേണ്ടേ? എന്തേ?
പഠിക്കി.
ആ, എന്തിനാ പഠിക്കണേ വാവേ?
പട്ടേ. പട്ടേ.
വെറുതെയാ? എന്തിനാ വാവ പഠിക്കണേ?
വെറുതെ.
വെറുതെ പഠിക്കണ്ട?
ആ.
വാവയ്ക്ക് കളിച്ചോടെ?
കളിക്കണ്ട.
ആ. പേനയും ബുക്കൊക്കെ ചേട്ടന് കൊടുത്തിട്ട് വാവയ്ക്ക് കളിച്ചോടെ പോയിട്ട് വാവേ?
കളിക്കാം.
ഏ? പേനയും ബുക്കൂടെ വെക്ക്, ചേട്ടൻ എഴുതിക്കോട്ടെ അതിൽ.
എനിക്ക് വേണോ?
ഏ?
എനിക്ക് വേണോ?
എന്തിനാ മോൻ കളിച്ചോ പോയിട്ട്?
വേണ്ട.
ആ.
ഇതമ്മ പെണ്ണല്ലേ?
ചേട്ടന്റെ അല്ലേ?
ഇല്ല.
ഉം.
അമ്മ, അമ്മ. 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 അമ്മ.